ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് ഫാമിലിയായിട്ടൊരു ഔട്ടിങ്ങിന് പോവാട്ടോ. വേറെ എങ്ങോട്ടല്ല, നമ്മുടെ കാലിക്കറ്റ് തന്നെയുള്ള ഓളോപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. അവിടെ നല്ല രീതിയിലുള്ള ബോട്ട് സർവീസും ഹൗസ് ബോട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടാണ് പോകുന്നത്.
വൃത്തികെട്ട റോഡ് ഉണ്ടാക്കിയിട്ടിട്ട്.
നിനക്കെന്താ പറയാനുള്ളത്? അപ്പോൾ നമ്മുടെ സായി ഈ പറയുന്നത് ഈ റോഡിനെ കുറിച്ചാട്ടോ. കാരണം കാലിക്കറ്റുള്ള ഇപ്പം അത്യാവശ്യം ഫേമസ് ആയി വരുന്ന കാലിക്കറ്റുള്ള ഒരു സ്പോട്ടാണ്, ടൂറിസ്റ്റ് പ്ലേസാണ് ഓളോപ്പാറ എന്ന് പറയുന്നത്. കാരണം ഒരുപാട് ടൈപ്പ് വാട്ടർ അഡ്വഞ്ചർ സർവീസുകളും ഗെയിംസൊക്കെ ഇവിടെ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. സ്പീഡ് ബോട്ട്, ഹൗസ് ബോട്ട്, അങ്ങനെയുള്ള ഒരുപാട് ടൈപ്പ്. അപ്പോൾ ഇതുപോലൊരു സ്പോട്ടിലേക്ക് പോകുന്ന റോഡ് എന്ന് പറയുന്നത് വളരെ മോശമായി കിടക്കുന്നത് സത്യം പറഞ്ഞാൽ ഒരു മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഞങ്ങൾക്ക് പേഴ്സണലി തോന്നിയ കാര്യമാണ്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യട്ടാ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരത്തെ ട്രാവലിന് ശേഷം ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു അരമുക്കാൽ മണിക്കൂറിന് ശേഷം ഞങ്ങൾ നേരെ ഓളപ്പാറ എത്തിട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കയറാൻ പോകുന്ന സ്പോട്ട്. കയറുന്നത് മാത്രമേ ഉള്ളൂ, കാരണം ഇതിനിന്ന് ട്രിപ്പില്ല. കാരണം വേറൊരു ടീം വന്നിട്ട് ഇതിനിന്ന് ഫുൾ നൈറ്റ് റെൻ്റ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം അവർ മൊത്തത്തിൽ നൈറ്റ് ഇന്ന് ഹൗസ് ബോട്ടിലായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ സർവീസുകളൊക്കെ ഇവിടെ അവൈലബിൾ ആട്ടോ. അങ്ങനെ പതിയെ ഞങ്ങൾ നേരെ ഹൗസ് ബോട്ടിലേക്ക് കയറി. നമ്മുടെ ബിന്ദേച്ചിൻ്റെ റിലേറ്റീവിന് ഷെയറുള്ള ഹൗസ് ബോട്ടാട്ടോ അത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു അവസരം കിട്ടിയത്. ബിന്ദേച്ചി എന്ന് പറയുന്നത് എൻ്റെ ഏട്ടമ്മയാണ്. നിങ്ങൾക്ക് വരുന്ന വീഡിയോയിലൊക്കെ ഒരു ഹോം ടൂർ ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ ഫുൾ ഫാമിലിനെ പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഹൗസ് ബോട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, ഒരു അടിപൊളി ഐറ്റം തന്നെ. എന്തോ ഫസ്റ്റ് ടൈം കയറുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാണോ എന്നറിയില്ല എനിക്ക് അങ്ങനെ തോന്നിയത്. സംഭവം ഒരു രക്ഷയില്ല. കാരണം ഇൻറ്റീരിയർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ ഇവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിൽ ഒരു ഹോൾ സെറ്റപ്പും താഴത്തെ ഒരു ചെറിയ ഹോൾ സെറ്റപ്പും ഒരു കിച്ചണും ഒരു ബെഡ്റൂമാണ് ഉള്ളത്. പിന്നെ മുകളിലത്തെ നിലയിൽ ഒരു വലിയ ഹോളാണ് കേട്ടോ ഉള്ളത്. നമ്മൾക്ക് ഫാമിലിക്ക് ഒരു പത്ത് മുപ്പത് ആൾക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന സെറ്റപ്പാണ് മുകളിലത്തെ നിലയിലുള്ളത്. അങ്ങനെ ഞാനും വല്യച്ഛനും ഏട്ടനും കൂടി മുകളിലത്തെ നിലയിൽ കയറി. സത്യം പറഞ്ഞാണെങ്കിൽ താഴത്തെ നിലയേക്കാളും താഴത്തെ നിലയിൽ എ സി ഒക്കെ ഉണ്ടെങ്കിൽ കൂടി മുകളിലത്തെ നിലയിലാട്ടോ കുറച്ചുകൂടെ വൈബ് ഇരിക്കുന്നത്. അത് സംഭവം വേറൊന്നുമല്ല, കാരണം നമുക്ക് മുകളിലത്തെ നിലയിലിരുന്നാൽ അത്യാവശ്യം ആ ഒരു പുഴയുടെ ആ ഒരു കായലിൻ്റെ മൊത്തത്തിലുള്ള സൈഡിലുള്ളതും അങ്ങ് ദൂരേക്കുള്ള വ്യൂ ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഒരു എന്തായാലും ഒരു തവണ വന്നിട്ട് നമുക്ക് ഈ ഹൗസ് ബോട്ടിൽ പോകണം. അതെന്തായാലും നമ്മുടെ വീഡിയോയിൽ ഉടനെ വരുന്ന തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ ഈ കാണുന്ന ചെറിയ ബോട്ടുണ്ടല്ലോ, ആ ബോട്ടിലാക്കി നമ്മൾ ഇന്ന് പോകുന്നത്. കാരണം ഹൗസ് ബോട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേറൊരു ടീം വന്ന് റെൻ്റ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ അവിടെ വെറുതെ കുറച്ച് നേരം പോസ്റ്റായിരുന്നപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതി. അങ്ങനെ ഉണ്ണിയുടെയും നമ്മൾ ഫാമിലി ആയിട്ടും എല്ലാവരും ഫോട്ടോസ് നിരത്തി എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമ്മയ്ക്ക് ചെറപറാന്ന് പറഞ്ഞ വീഡിയോ കോൾ വരുന്നുണ്ട്. ഇത് നമ്മുടെ സജിനി വല്യമ്മയാണ്, അതായത് അമ്മയുടെ ചേച്ചി. വല്ലാത്ത കാമുകിയെ മനസ്സിൽ വിചാരിച്ച് സായിരാജ് വിദൂരതയിലേക്ക്. എടാ വീഡിയോ കോൾ ചെയ്ത ആളെ നാട്ടി.
അതാ അതാ അതാ.
ആടാ മോനെ, ഹായ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ പാറൂട്ടിന് അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വീഡിയോ കോൾ ചെയ്തിട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ വിഷമമായിട്ടുണ്ട്. കാരണം ഇങ്ങനൊരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് അങ്ങനെ ഓളെ കൂട്ടാണ്ട് ഞങ്ങൾ എവിടേക്കും പോയിട്ടില്ല. അപ്പോൾ ആ വീഡിയോ കോൾ കണ്ടപ്പോൾ ചെറുതായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് സൈഡ് അടിച്ചിട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് മുള കൊണ്ട് കെട്ടിണ്ടാക്കിയ നമ്മുടെ കായലിലേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ ഒരു വീട് സെറ്റപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടത്. അങ്ങനെ അവിടം വരെ പോയേക്കാന്ന് കരുതി ആ ടാസ്ക് എടുത്തിട്ട് ഞങ്ങൾ ആ മുളപ്പാലത്തിൻ്റെ മുകളിൽ കൂടെ ഒന്ന് കയറി. കയറി കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊരു ഭയം തോന്നി. കാരണം ചില സ്ഥലങ്ങളിൽ പിടിക്കാനൊരു പിടിയില്ലായിരുന്നു.
ഇവിടുന്ന് പിടിയില്ല ഗൈസ്. അതിൻ്റെ ഉള്ള ആൾക്കാർ കയറുന്നയാ.
അങ്ങനെ ഇവിടെ എത്തി അങ്ങനെ കാര്യമായിട്ട് കാണാനൊന്നുമില്ല കേട്ടോ. കാരണം ഇവിടെ ഉള്ളവർക്ക് തന്നെ ജസ്റ്റ് ഒന്ന് ചില്ല ഔട്ടാക്കാൻ അവർ തന്നെ ഉണ്ടാക്കി വെച്ചൊരു ഐറ്റമാണ്.
ആ പോകുന്നേ കൊള്ളി പോത്തെ
ആ കൊല്ലി കോലിമീന്.
കോലുമീനോ?
അങ്ങനെ പേര്.
ഏ, ആ വലുതാവോ?
ഏ ഓ ആ ഇതിട്ടാൽ
എന്താവും?
പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് നമ്മുടെ അമ്മു ആ മുളപ്പാലത്തിന് മുകളിൽ കൂടെ നടന്നു വരുന്നത് കണ്ടത്. പെട്ടെന്ന് നോക്കിയപ്പോൾ ഒരു കണ്ടെയ്നറുള്ള വകുപ്പൊക്കെ തോന്നിയെങ്കിലും ഓള് നൈസായിട്ട് അങ്ങ് നടന്നു വന്നു കേട്ടോ. വലിയ സീനൊന്നും ഉണ്ടായില്ല.
മീനുണ്ട്. ഇതാ പള്ളത്തിണ്ട്.
നിങ്ങൾ പിടിക്കലുണ്ടോ ഇതിനെ?
ഇതാ പള്ളത്തി ഇതാ ഇതാ പള്ളത്തി.
ആരാ പള്ളത്തിയോ? കാണില്ലല്ലോടാ. ആ നടിയിലല്ലേ?
പള്ളത്തിണ്ട്, കരിമീനുണ്ട്.
കരിമീനുണ്ടോ?
ഓ, പിന്നെ ചെമ്പല്ലിണ്ട്.
ചൂണ്ടട്ട ചൂണ്ടട്ടാ കിട്ടുമോ?
ചെമ്പല്ലി ചെമ്പല്ലിനെ കിട്ടണമെങ്കിൽ ജീവല്ല ചെമ്മീനാണ്. കടത്തുണ്ട്.
അങ്ങനെ ഫുള്ള് അറിയാട്ടോ.
ഇവനാണ് ദേവൂട്ടൻ, നമ്മുടെ ബിന്ദേച്ചിയുടെ അനിയത്തിയുടെ മോനാണ് ഇവൻ. ഇവൻ ഞങ്ങളിവിടെ വന്നപ്പോൾ തൊട്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഈ കായലിനെ പറ്റിയിട്ടും ഇവിടുത്തെ ബോട്ട് സർവീസുകളെ പറ്റിയിട്ടൊക്കെ പക്ക ഡീറ്റെയിൽ ആയിട്ട് തന്നെ അറിയാം. കാരണം ഈ കായലിൽ നീന്തുന്ന മീനുകളും ഒക്കെ അവൻ പേര് പറഞ്ഞ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകാനുള്ള ശ്രമത്തിലാണ്. അമ്മൂനെ ഒന്ന് ചെറുതായിട്ട് പുഴയിൽ തള്ളിയിടാന്നുള്ള ഉദ്ദേശത്തിലാണ് സായി ഈ കടന്ന് കളിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആ മുളപ്പാലത്തിൻ്റെ മുകളിൽ കൂടെ തന്നെ പെട്ടെന്ന് തന്നെ അപ്പുറത്തെ സൈഡിലേക്ക് പോയി. കാരണം വേറെ ഒന്നല്ല, ഞങ്ങൾക്ക് പോകാനുള്ള ബോട്ട് അങ്ങ് വിദൂരതയിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു.
ഏ വന്നിരിക്കുന്നു വന്നിരിക്കുന്നു, നമ്മുടെ സഞ്ജു വന്നിരിക്കുന്നു.
കൃത്യസമയത്ത് തന്നെ നമ്മുടെ സഞ്ജു എത്തി കേട്ടോ. അപ്പോൾ ബോട്ട് സൈഡാക്കിയ ഉടനെ തന്നെ ഞങ്ങളാണ് ആദ്യം ചാടിക്കയറിയത്. അത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, നമുക്ക് ആ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഇരുന്നിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ കാര്യമുള്ളൂ എന്നല്ല, എവിടെ ഇരുന്നാലും നമുക്ക് നല്ല വ്യൂസാണ്. പക്ഷെ നമ്മുടെ ആവശ്യത്തിന്, അതായത് നമ്മുടെ വീഡിയോസ് എടുക്കുന്നതിനും ഫോട്ടോസ് എടുക്കാനൊക്കെ വേണ്ടി അടിപൊളി വിഷ്വൽസ് കിട്ടാൻ പോകുന്നത് ആ ഫ്രണ്ടിലിരുന്നാലാണ്. നമ്മുടെ ബിന്ദേച്ചിയും സജനേച്ചിയൊക്കെ നിരത്തി ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കുന്ന പരിപാടിയിലാട്ടോ. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത്ര അടിപൊളിയായ വിഷ്വൽസാണ് നമുക്ക് മുന്നിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വല്യച്ഛനും വല്യമ്മയും അമ്മയും ഏട്ടനും ഒക്കെ അടിപൊളിയായിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോവല്ലാതെ വല്ലപ്പോഴും നമുക്ക് ഈ ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് പോകണം കേട്ടോ. അത് വേറെ ഒന്നുകൊണ്ടല്ല, കാരണം അവരും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, നമ്മളും ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യമാണിത്. നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ നമുക്ക് ഒരു നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നല്ലൊരു സ്പോട്ട് കാണുമ്പോൾ നമ്മൾ ഈ വീട്ടിലുള്ളവരെയൊക്കെ കൊണ്ടുപോയി ഇത് കാണിച്ചു കൊടുക്കണം നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നതാണ്. എപ്പോൾ വിളിച്ചാലും ഞാനില്ലടാ, അല്ലെങ്കിൽ ഇയ്യ് പോയിട്ട് വാ എന്നൊക്കെ പറയുന്ന മറുപടി കേട്ട് കേട്ട് മടുത്ത്. ഇനിയപ്പോൾ വീട്ടിലുള്ള മക്കളാരെങ്കിലും അച്ഛനെയും അമ്മേനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ വിളിക്കുമ്പോൾ ധൈര്യത്തോടെ അവരെ കൂടെ പോകണം കേട്ടോ. കാരണം ഓരും ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഷ്വൽസ് എത്രത്തോളം നിങ്ങളിലേക്ക് അടിപൊളിയായിട്ട് എത്തിക്കാൻ പറ്റിയെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ മാക്സിമത്തിൽ ഞാൻ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.